നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലക്ഷക്കണക്കിനുള്ള കടബാധ്യത മൂലം വിഷമിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ കടബാധ്യതകൾ ഇതുവരെയും തീരുന്നില്ലേ? ഇതുകൂടാതെ വീട് ലോൺ, ഗോൾഡ് ലോൺ, വാഹന ലോൺ, വിദ്യാഭ്യാസ ലോൺ, ഇനി വട്ടിപ്പലിശക്കെടുത്ത കടമാണെങ്കിലും ഇങ്ങനെയുള്ള കടബാധ്യത മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നാളത്തെ ഈ ഒരു അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. നാളെ മെയ് മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തമാണ് വരുന്നത്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും മൈത്രേയ മുഹൂർത്തം വന്നാൽ അതിന് നൂറ് ശതമാനം ഫലം ലഭിക്കുന്നതാണ്. എന്താണ് മൈത്രേയ മുഹൂർത്തമെന്നും മൈത്രേയ മുഹൂർത്തത്തിൽ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടതെന്നും ഇതിനു മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കോടിക്കണക്കിനുള്ള കടബാധ്യതയും വളരെ വേഗത്തിൽ തന്നെ കൊടുത്തു തീർക്കുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത മുഹൂർത്തമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. നാളെ ചൊവ്വാഴ്ചയോട് ചേർന്ന് ചൊവ്വ ഹോരയിലാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. ചൊവ്വ ഹോരയിൽ വരുന്ന മൈത്രേയ മുഹൂർത്തമായതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ എത്ര വലിയ കടബാധ്യതയാണെങ്കിലും ശരി, അത് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് നാളത്തെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. കാരണം ഇതുപോലെ ഒരു അവസരം ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരില്ല. നാളെ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നതിന് മുൻപായി ഇനി പറയുന്ന ഈ ഒരു വഴിപാട് കൂടി ചെയ്യുക. അതിനുശേഷം കവറിലേക്ക് പണം എടുത്തു വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ കടം വാങ്ങിയ വ്യക്തിക്ക് നേരിട്ട് കുറച്ച് പണം നൽകുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായും നൂറ് ശതമാനവും നിങ്ങളുടെ ആ കടം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തീർന്നു കിട്ടുന്നതാണ്. ഇനി ആർക്കെല്ലാം കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുണ്ടോ, അല്ലെങ്കിൽ കടബാധ്യത മൂലം ഭക്ഷണം കഴിക്കുവാനോ ഉറങ്ങുവാനോ സാധിക്കാത്ത തരത്തിൽ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും മറക്കാതെ തന്നെ നാളത്തെ ഈ ഒരേ ഒരു ദിവസം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നാളത്തെ അതിശക്തിയാർന്ന മൈത്രേയ മുഹൂർത്തം എപ്പോഴാണ് വരുന്നതെന്നും നാളെ ചെയ്യേണ്ട വഴിപാട് ഏതാണെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ചൊവ്വാഴ്ച എന്നാൽ തന്നെ അത് മുരുക ഭഗവാനെ ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ സാധിക്കുന്നവരെല്ലാവരും മുരുക ഭഗവാന് വെറ്റില ദീപം കൊളുത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ളവർ നാളെ മൈത്രേയ മുഹൂർത്തം വരുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ റൂമിലിരുന്ന് കവറിലേക്ക് പണം എടുത്തു വെക്കാവുന്നതാണ്. ഇനി മെയ് മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം എപ്പോഴാണ് വരുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെ നാല് ഇരുപത്തിയൊൻപത് മുതൽ രാവിലെ ആറ് പതിനാറ് വരെയാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. ഇനി ഈ മൈത്രേയ മുഹൂർത്തത്തിന്റെ മധ്യത്തിലുള്ള സമയം എന്നത് കുറച്ചുകൂടി എഫക്റ്റീവായ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കവറിലേക്ക് പണം എടുത്തു വെക്കാവുന്നതാണ്. ഇനി ഈ മൈത്രേയ മുഹൂർത്തത്തിന്റെ മധ്യത്തിലുള്ള സമയം ഏതാണെന്ന് നോക്കാം. മെയ് ഏഴാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് നാല് മുതൽ വെളുപ്പിനെ അഞ്ച് മുപ്പത്തി ഒൻപത് വരെയാണ് മൈത്രേയ മുഹൂർത്തത്തിന്റെ മധ്യത്തിലുള്ള സമയം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോര വരുന്നത് രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെയാണ്. ഇനി ചൊവ്വ ഹോരയിലാണ് പണം കവറിലേക്ക് വെക്കാൻ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ രാവിലെ ആറു മണിക്ക് ശേഷം കവറിലേക്ക് പണം എടുത്തു വെക്കാവുന്നതാണ്. തുടർച്ചയായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒട്ടുമിക്ക പേർക്കും മൈത്രേയ മുഹൂർത്തത്തിൽ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടതെന്നറിയാം. എങ്കിലും ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഒന്നുകൂടി പറയാം. നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കടമുണ്ടെന്ന് വിചാരിക്കുക. ഒരു ലക്ഷം രൂപ കടം വാങ്ങിയ ആ വ്യക്തിക്ക് നിങ്ങൾ വാങ്ങിയ മുതലിൽ നിന്നും കുറച്ച് പണം, അതായത് ഒരു ലക്ഷം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ ആ മുതലിൽ നിന്നും ഒരായിരം രൂപയോ അല്ലെങ്കിൽ രണ്ടായിരം രൂപയോ ഈ മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്ന ആ ഒരു സമയത്ത് ആരിൽ നിന്നാണോ നിങ്ങൾ പണം കടം വാങ്ങിയത് ആ വ്യക്തിക്ക് നേരിട്ട് നൽകുകയോ അല്ലെങ്കിൽ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തോ കൊടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ രണ്ട് രീതിയിലും നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഒരു നിശ്ചിത തുക കവറിലേക്ക് എടുത്തു വെക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്ന ആ ഒരു സമയത്ത് കവറിലേക്ക് പണം എടുത്തു വെക്കേണ്ടത് എന്നുകൂടി നോക്കാം. ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആവശ്യമുള്ളത് ഒരു പ്ലെയിൻ കവർ, ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം, പിന്നീട് നിങ്ങളുടെ കൈവശമുള്ള ഒരു നിശ്ചിത തുക, അത് അൻപത് രൂപയോ നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയോ പത്ത് രൂപയോ ഇരുപത് രൂപയോ ആകാം. എത്ര പണമാണോ നിങ്ങളുടെ പക്കലുള്ളത് ആ ഒരു തുക വെച്ചാൽ മാത്രം മതി. ആദ്യം തന്നെ പ്ലെയിൻ കവറിലേക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം വെക്കുക. പിന്നീട് എടുത്തു വെച്ചിരിക്കുന്ന ബേ ലീഫിൽ നിങ്ങൾക്ക് ഏത് കടമാണോ വീടാനുള്ളത് ആ കടം തീരണമെന്ന് എഴുതുക. അതായത് വീട് ലോണാണ് തീരണമെങ്കിൽ വീട് ലോൺ തീരണം എന്നെഴുതാവുന്നതാണ്. പിന്നീട് പ്ലെയിൻ കവറിൽ പച്ചക്കർപ്പൂരം വെച്ചതിന് ശേഷം എഴുതിയ ബേ ലീഫ് കവറിലേക്ക് വെക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ പക്കലുള്ള ഒരു നിശ്ചിത തുകയും കവറിലേക്ക് വെക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് എത്ര കടമാണോ ഉള്ളത് അത്രയും കടത്തിന് പ്രത്യേകം പ്രത്യേകം കവറിലേക്ക് പണം എടുത്തു വെക്കാവുന്നതാണ്. കവറിലേക്ക് പണം എടുത്തു വെക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇതിനു മുൻപ് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിലോ കൊടുത്തേക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മൈത്രേയ മുഹൂർത്തത്തിൽ എങ്ങനെയാണ് കവറിലേക്ക് പണം എടുത്തു വെക്കേണ്ടതെന്ന് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നാളെ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. നമ്മുടെ കടബാധ്യത നമുക്കുണ്ടാകുന്നതിന് പ്രധാനമായും കാരണക്കാരൻ ചൊവ്വ ഭഗവാനാണ്. ഇനി ചൊവ്വ ഭഗവാന് അനുയോജ്യമായ ധാന്യം ഏതാണെന്നാൽ അത് തുവരപ്പരിപ്പാണ്. ഇനി ചൊവ്വ ഭഗവാന് അധിപതിയായി വിളങ്ങുന്നത് ആരാണെന്നാൽ അത് സാക്ഷാൽ മുരുക ഭഗവാനാണ്. അതുകൊണ്ട് നമ്മുടെ കടബാധ്യത തീരുവാൻ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നതിനു മുൻപ് തന്നെ തുവരപ്പരിപ്പ് കൊണ്ടാണ് ഇനി പറയുന്ന കാര്യം ചെയ്യേണ്ടത്. വഴിപാട് ചെയ്യുവാനായി ഒരു തട്ടത്തിൽ ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് എടുക്കുക. ഇനി തുവരപ്പരിപ്പിനോടൊപ്പം ഒരു വെറ്റില കൂടി ഇത് ചെയ്യുവാൻ ആവശ്യമുണ്ട്. വെറ്റില നല്ലതുപോലെ ചുരുട്ടിയെടുക്കുക. അതിനുശേഷം ആ വെറ്റിലയുടെ കാമ്പ് കൊണ്ട് നിങ്ങൾക്ക് എത്ര പണമാണോ കടം തീർക്കുവാൻ ആവശ്യമുള്ളത് അത് തുവരപ്പരിപ്പിൽ എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ മൊത്തം കടവും തീർക്കുവാൻ അഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യമെങ്കിൽ ഫൈവ് ലാക്സ് എന്ന് എഴുതാവുന്നതാണ്. അതായത് വെറ്റിലയുടെ കാമ്പ് കൊണ്ട് തുവരപ്പരിപ്പിൽ ഫൈവ് എന്ന് എഴുതുക. അതിനുശേഷം ലാക്കിൻ്റെ എൽ എന്നെഴുതാവുന്നതാണ്. ഇനി തുവരപ്പരിപ്പല്ലേ, അതിലെഴുതുമ്പോൾ വ്യക്തമായി മനസ്സിലാകുന്നില്ല, അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ എഴുതിയത് നമുക്ക് മാത്രം മനസ്സിലായാൽ മതിയാകും. മറ്റുള്ളവർക്ക് അത് കാണുമ്പോൾ വായിക്കാൻ പറ്റുമോ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി എഴുതിയതിന് ശേഷം ഈ തട്ടം നിങ്ങളുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെക്കുക. അതായത് നാളെ ചൊവ്വാഴ്ച ദിവസം മുഴുവനായും ഈ തട്ടം നിങ്ങളുടെ പൂജാമുറിയിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിറ്റേന്ന് രാവിലെ, അതായത് ബുധനാഴ്ച രാവിലെ ഈ തുവരപ്പരിപ്പെടുത്ത് നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി എഴുതുവാൻ ഉപയോഗിച്ച വെറ്റില ആർക്കെങ്കിലും ദാനമായി നൽകുകയോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതോ ആണ്. ഈ ഒരു വഴിപാട് നാളെ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിൽ ചെയ്യുന്നതാണ് അത്യുത്തമം. നാളെ ചൊവ്വ ഹോരയിൽ ഈ ഒരു വഴിപാട് ചെയ്തതിന് ശേഷം മൈത്രേയ മുഹൂർത്തത്തിൽ കവറിലേക്ക് പണമെടുത്ത് വെച്ച് നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ കടം തീർക്കുവാനായി എത്ര തുകയാണോ നിങ്ങൾ എഴുതിയത് ആ തുക നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ കടബാധ്യത മൂലം വിഷമിക്കുന്നവർ തീർച്ചയായും നാളത്തെ ഈ അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.